ചേർപ്പ് ഹെർബർട്ട് കനാൽ വള്ളം കളിയിൽ കൊടുങ്ങല്ലൂർ രുധിരമാല നമ്പർ 2 ജേതാക്കൾ. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ സ്മരണയിൽ സിപിഐഎം ചേർപ്പ് 18-ാം വാർഡ് കമ്മിറ്റിയാണ് വള്ളം കളി സംഘടിപ്പിച്ചത്.
ആവേശത്തിന്റെ മുത്തുമണികൾ വാരിയെറിഞ്ഞുകൊണ്ട്, ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട്, ശ്രദ്ധിക്കുക ക്യാമറാമാൻ, ശ്രദ്ധിക്കുക, ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് ആവേശത്തിന്റെ മുത്തുമണികൾ വാരിയെറിഞ്ഞുകൊണ്ട് ആ രണ്ട് വള്ളങ്ങളും കടന്നു വന്നത്.
സി.സി. മുകുന്ദൻ എംഎൽഎ വള്ളംകളി മത്സരം ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെയും ക്ലബിന്റെയും മറ്റുള്ള നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി ഈ മാസം 4-ാം തീയതി നമ്മുടെ തൃശ്ശൂർ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രോഗ്രാം സംഘടിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം നമ്മുടെ വിവിധ മേഖലയുമായി, നമ്മുടെ നിയോജകമണ്ഡലം മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ തൃപ്രയാർ കലോത്സവം നമ്മുടെ പ്രദേശത്ത് സംഘടിപ്പിക്കപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ മണ്ഡലമായി ചേർന്ന് കിടക്കുന്ന, മണലൂർ മണ്ഡലമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കണ്ടശ്ശാംകടവ് വള്ളംകളിയും നമ്മുടെ പ്രദേശത്തുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുകയുണ്ടായി. കൂടാതെ ഓണാഘോഷവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ടൂറിസം മേഖലയുമായി ബന്ധപ്പെടുത്തി നമ്മുടെ എല്ലാവരും ശ്രദ്ധിക്കുന്ന, സംസ്ഥാനത്ത് പലർക്കും ശ്രദ്ധിക്കുന്ന സ്നേഹതീരം തീരത്ത് കലാ സാംസ്കാരിക നേതൃത്വത്തിന്റെ അടിസ്ഥാനത്തിൽ 5, 6, 7 തീയതികളിൽ അവിടെയും വലിയ വലിയ കലാപരിപാടികൾ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും കേരള സംസ്ഥാനത്ത് നടക്കുന്ന ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി നമ്മുടെ പ്രദേശത്തും വലിയ സന്തോഷത്തോടുള്ള അനുഭവമാണ് നമ്മൾ ഇവിടെ അയവിറക്കുന്നത്.
ട്രോഫിയും 15,000 രൂപയും അടങ്ങുന്നതാണ് ഒന്നാം സമ്മാനം. തൃപ്രയാർ പൈനൂർ ശ്രീഗണേഷ് ടീം രണ്ടാം സ്ഥാനത്തിന് അർഹരായി. ട്രോഫിയും 10,000 രൂപയുമാണ് രണ്ടാം സ്ഥാനക്കാർക്ക് ലഭിച്ചത്. മൂന്നാം സ്ഥാനത്തെത്തിയ ചേറ്റുവ പാടൂർ അറുമുഖൻ ടീമിന് 7,000 രൂപ ലഭിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം നസീജ മുത്തലീഫ് സമ്മാനദാനം നിർവഹിച്ചു.